കർത്താവിൽ ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി വലിയ പ്രവൃത്തികളെ ചെയ്യുന്ന സമയമാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: 12 സംവത്സരമായി രക്തസ്രവക്കാരിയായ ഒരു സ്ത്രീയെപ്പറ്റി ബൈബിൾ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 12 വർഷമായിട്ട് ആ സഹോദരിക്ക് രക്തസ്രാവമുണ്ട്. ഏറിയ വൈദ്യന്മാരാൽ ഏറെ സഹിച്ചിട്ടും അവക്കൊരു മാറ്റം വന്നില്ല. എന്നാൽ ആ വചനത്തിൽ പറയുന്നു, യേശു പോകുന്ന വഴി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് അവൾ ഉള്ളത്തിൽ പറഞ്ഞു. പിന്നിൽ നിന്നും യേശുവിനെ തൊട്ടു. ഉടനടി യേശു നിന്നു. കർത്താവ് പറഞ്ഞു, എന്നെ ആരോ തൊട്ടു. ശിഷ്യന്മാർ പറഞ്ഞു, ഇത്രയും പുരുഷാരമുള്ളതിന്റെ അകത്തുനിന്ന് കർത്താവെ അങ്ങേ തൊട്ടത് ആരെന്നറിയുവാൻ കഴിയത്തില്ല. എന്നാൽ യേശു പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എങ്കൽ നിന്നും ശക്തി പുറപ്പെട്ടു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ അകത്തു നിന്നും ശക്തിയെ പിടിച്ചെടുത്ത ഒരു സഹോദരി എങ്ങനെ യേശുവിനെ തൊട്ടത്? ഒറ്റ വാക്ക് പറഞ്ഞു, ഞാൻ യേശുവിനെ തൊടും, ഞാൻ സൗഖ്യം ആകും. പ്രിയരെ, നമ്മൾ വിശ്വാസത്താൽ പ്രാർത്ഥിക്കുമ്പോൾ പല ആൾക്കാരും പറയും, കർത്താവെ എന്നെ വിടുവിക്കണം, എനിക്കൊരു സൗഖ്യം വേണം, എനിക്കൊരു അത്ഭുതം വേണം, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വേണം. ഇനി അങ്ങനെയല്ല, ഞാൻ യേശുവിന്റെ നാമത്തിൽ അത്ഭുതം കാണും. നിങ്ങൾക്ക് വിശ്വാസത്താൽ നിങ്ങൾക്കും യേശുവിനെ തൊടാം. യേശുവിനെ തൊട്ട് യേശുവിൽ നിന്നും അത്ഭുതങ്ങളെ സ്വീകരിക്കാം. ഇപ്പൊ പറയണം, കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ അത്ഭുതം കാണും. ആ രക്തസ്രവക്കാരിക്ക് വലിയൊരു ദൈവപ്രവൃത്തി ബൈബിൾ പറയുന്നു, അവളുടെ ബാധ വിട്ടുമാറി. 10-12 വർഷമായിട്ടുണ്ടായിരുന്ന ആ രോഗത്തിൽ നിന്നും അവൾ മോചിതരായി. പ്രിയരെ, യേശുവിനെ തൊടുക, വിശ്വാസത്താൽ തൊടുക, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ധൈര്യമുണ്ടാകട്ടെ. ഞാൻ യേശുവിന്റെ നാമത്തിൽ തരണമേ, ലഭിക്കണമേ, കിട്ടണമെന്നല്ല, യേശുവിന്റെ നാമത്തിൽ അത്ഭുതം കാണും, അത്ഭുതം കാണും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിശ്വാസത്താൽ യേശുവിനെ തൊടുന്നു. യേശുവിൽ നിന്നും ശക്തി നിങ്ങളുടെ മേൽ വരും. രോഗങ്ങൾ സൗഖ്യമാകുന്നല്ലോ, അത്ഭുതങ്ങൾ നടക്കുന്നല്ലോ, തകർച്ചകൾ വിട്ടുമാറുന്നല്ലോ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. അനേകർക്ക് ഈ വചനം കൊടുക്കുക, ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.